കലാപം നടന്നുകൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശിൽ നിന്നും അഭയാർത്ഥികളെ സ്വീകരിക്കാൻ തയ്യാറായി പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ബംഗ്ലാദേശ് മറ്റൊരു രാജ്യമായതിനാൽ ഇന്ത്യൻ സർക്കാരിന് മാത്രമേ അതിനെക്കുറിച്ച് സംസാരിക്കാൻ അവകാശമുള്ളൂ. എന്നാൽ നിസ്സഹായരായ ആളുകൾ എന്റെ വാതിലിൽ തട്ടിയാൽ ഞാൻ അവർക്ക് സംരക്ഷണം കൊടുക്കുമെന്നാണ് മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞത്. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികളെ ബഹുമാനിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയമുണ്ടെന്നാണ് ഇതിനൊരു എക്സ്ക്യൂസായിട്ട് അവർ പറയുന്നത്. മമതയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ ബി ജെ പി ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടി ജാർഖണ്ഡിലേക്ക് അനധികൃത കുടിയേറ്റക്കാരെ വരുത്താനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ ഒരു ദുഷ്ടപദ്ധതി എന്നാണ് ബി ജെ പി അതിനെ വിശേഷിപ്പിച്ചത്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആർക്കും അഭയം നൽകാൻ ഒരു സംസ്ഥാന സർക്കാരിനും അവകാശമില്ല. കുടിയേറ്റവും പൗരത്വവും തീരുമാനിക്കുന്നത് കേന്ദ്രത്തിന്റെ പരിധിയിൽ മാത്രമാണെന്നും അത്തരം കാര്യങ്ങളിൽ സംസ്ഥാനങ്ങൾക്ക് സ്ഥാനമില്ലെന്നും ബി ജെ പി അറിയിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ കലാപകാരികളുടെ ആവശ്യങ്ങൾ അവിടുത്തെ സർക്കാർ അംഗീകരിച്ചിട്ട് പോലും അവിടെ കലാപം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു പക്ഷേ ഈ കലാപത്തിന്റെ പേരിൽ ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറ്റക്കാരെ വരുത്തുക എന്നതാണ് ഇവിടുത്തെ ഇന്ത്യൻ സഖ്യത്തിന്റെയും അവിടുത്തെ പ്രതിപക്ഷത്തിന്റെയും ആവശ്യം എന്നതാണ് മമതയുടെ ഈ ഒരു നിലപാടുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്. മോഡി സർക്കാരിനെതിരെ ലോകത്തിന്റെ മുന്നിൽ ഒരു വികാരം കൊണ്ടുവരിക, എന്നിട്ട് മനുഷ്യാവകാശ ധ്വംസനമുണ്ടായി എന്ന പേരിൽ യു എൻ എ ഇടപെടുത്തുക, ഇതൊക്കെയാണ് മമതാ ബാനർജിയുടെയും കൂട്ടരുടെയും ആവശ്യം. ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാർ ആദ്യമായിട്ടല്ല, നിരന്തരം അവിടെ നിന്നും ആളുകൾ കൂട്ടമായും അല്ലാതെയും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുകയും ഈ രാഷ്ട്രീയക്കാർ അവർക്ക് വോട്ടർ I ഡിയും ആധാറും കൊടുത്തുകൊണ്ട് അവരെ സ്ഥിരതാമസമാക്കുന്നു. സംസ്കാരശൂന്യരായ ആ മനുഷ്യർ ഓരോ നഗരപ്രദേശങ്ങളിലേക്കും ജോലി തേടി പോവുകയും അവിടെ മോഷണവും കൊലപാതകവും നടത്തി വേറെ നഗരങ്ങളിലേക്ക് മുങ്ങുകയുമാണ് പതിവ്. കേരളത്തിലുണ്ടായിട്ടുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ നടത്തിയ ക്രൂര കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും പരിശോധിച്ചാൽ ഇവർ ഇന്ത്യക്കാരല്ലായിരുന്നുവെന്നും കുടിയേറി വന്നവരാണെന്നും കാണാൻ കഴിയും.